നമ്മുടെ ഈ പരിധിക്കുള്ളിൽ അവതരിപ്പിക്കുന്ന ഒരു ചെറിയ നാടകം വലിയ നാടകമായിട്ടൊന്നും നിങ്ങൾ കാണരുത്. ഇതിന്റെ രചനയും സംവിധാനവും എല്ലാം നമ്മുടെ രാജകുട്ടി സാർ തന്നെയാണ്. അപ്പൊ നാടകം ആരംഭിക്കാൻ പോവുകയാണ്.
ഹലോ,
സരസ്വതി, സരസ്വതി,
എന്താ ചേട്ടാ, ഞാനിവിടുണ്ടല്ലോ.
നീ അച്ഛന് വല്ലതും കൊടുത്തോടി?
അച്ഛന് കുറച്ചു മുമ്പേ പൊടിയരി കൊടുത്താണല്ലോ.
അച്ഛാ, ഇവിടെ അച്ഛന് വല്ലതും തന്നായിരുന്നോ?
എന്റെ പൊന്നു മോനെ, നീ പോയി കഴിയുമ്പോ എവിടെ പാലും മറ്റുമൊക്കെ അങ്ങ് മാറണം.
ആ, ഇത് കൊള്ളാമല്ലോ. അച്ഛൻ എന്ത് ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നേ? ഇവിടെ മൊത്തം മൂത്രം ഒഴിച്ച് എന്തു ആച്ചാ ഇത്? ഇതൊരു വീടല്ലേ ഇത്? നോക്കി കണ്ട് പെരുമാറിക്കൂടെ? എടീ, നീ അച്ഛനൊന്നും കൊടുത്തില്ലെന്ന് പറയുന്നല്ലോ. അച്ഛനൊന്നും കൊടുത്തില്ലേ നീ?
ആ, എനിക്കിപ്പോ നിങ്ങളെ നിങ്ങളുടെ അച്ഛനെ ഒരുമിച്ച് നോക്കാനൊന്നും പറ്റില്ല. ആരെങ്കിലും ഒരാളെ നോക്കാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോ എന്തോ നിങ്ങളുടെ വേലക്കാരിയാണോ?
നിനക്കിവിടെ ഒന്ന് തുടക്കം വിട്ടൂടെ?
എനിക്കിപ്പോ സൗകര്യമില്ല.
പിന്നെ നീ എന്തിനാണ് ഞങ്ങളെ കെട്ടിക്കഴിഞ്ഞോട്ട് വന്നത്? ഞാൻ അന്നേ പറഞ്ഞില്ലേ എന്റെ അച്ഛനുണ്ടെന്ന്. അച്ഛനെ നോക്കണമെന്ന് പറഞ്ഞില്ലേ നിന്റെ അടുത്ത്? ഏ
എനിക്കിപ്പോ സൗകര്യമില്ല.
എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇതിന് വഴക്ക് കൂടാതിരിക്കുക. എന്നെ പ്രതി നിങ്ങളിങ്ങനെ വഴക്ക് കൂടുന്നത് എനിക്ക് വലിയ വിഷമമാണ്. ഞാൻ ഇത് അറിഞ്ഞോട് ചെയ്യുന്നതല്ലടാ. അറിയാതെ പ്രായമാകുമ്പോ മനുഷ്യന്റെ ശരീരത്തിൽ ഓരോ അവയവങ്ങൾക്ക് ബലം കുറയും. ഒന്ന് ചുമയ്ക്കുകയോ തുമ്മുകയോ ഒക്കെ ചെയ്യുമ്പോ അറിയാതെ ഒന്നും രണ്ടുമൊക്കെ അങ്ങ് വന്നു പോകുക പോലെ. അല്ലേലും അയ്യോ, ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് അവള് കടന്നു പോയപ്പോ അവൾ എന്നോട് പറഞ്ഞതാ, ചേട്ടാ, ഇനി എന്റെ ചേട്ടന്റെ അവസ്ഥ എന്താകുമെന്ന്. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്നെ വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടാക്ക്. ഞാൻ അവിടെ കാലം കിടന്ന് കാലം കഴിച്ചു കൂട്ടിക്കൊള്ളാം.
ആ, എന്നാ പിന്നെ അത് തന്നെ എനിക്ക് നല്ലത്.
കൊണ്ടാക്കുക, വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നതാണ് നല്ലത് അച്ഛനെ.
സരസ്വതി, സരസ്വതി, നീ അങ്ങനെ പറയാതെ. നമ്മളും ഈ നമ്മളെപ്പോഴും ഈ പ്രായത്തിൽ ഇരിക്കത്തില്ല, നമ്മളും പ്രായമാകും. അച്ഛന്റെ അവസ്ഥ നമുക്കും ഉണ്ടാകും. അന്നേരം നമ്മളെ നോക്കാൻ ആരും കാണത്തില്ല. അച്ഛനെ നമുക്ക് നോക്കിക്കൂടെ?
അതൊന്നും പറഞ്ഞാലേ പറ്റത്തില്ല ചേട്ടാ. എനിക്കിപ്പോ ചേട്ടനെയും അച്ഛനെയും എല്ലാവരും കൂടെ ഞാൻ എങ്ങനെ നോക്കുന്നത്? ഒന്നുകിൽ ചേട്ടൻ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ അച്ഛൻ ഇവിടെ നിൽക്കണം. ഞാൻ ആരെങ്കിലും നോക്കിയാൽ പോരായോ? എല്ലാവരും കൂടെ ഞാൻ എങ്ങനെ നോക്കുന്നത്?
എന്നാ ശരി, ഒരു കാര്യം ചെയ്യാം. ഞാൻ ഞാൻ മെമ്പറെ വിളിച്ചിട്ട് അച്ഛനെ നമുക്ക് വൃദ്ധസദനത്തിലോട്ട് മാറ്റാനുള്ള അറേഞ്ച്മെന്റ് ചെയ്യാം.
ഇരുപത് വർഷം മുമ്പ് അവൻ കടന്നു പോയപ്പോഴേ എന്റെ രണ്ട് ചിറക് ഒടിഞ്ഞതാണ്. ഞാൻ നിങ്ങളെ എന്ത് കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയാക്കിയല്ലോടാ. എനിക്കിനി ഒന്നും പറയാനില്ല മക്കളെ. നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്യ.
എന്നാ പിന്നെ അച്ഛനെ നമുക്ക് വൃദ്ധസദനത്തിലോട്ട് മാറ്റാം. നിനക്ക് പറ്റത്തില്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇവിടെ ഇതിനു വേണ്ടി നിൽക്കുന്നത്? അച്ഛാ, അച്ഛാ, അച്ഛൻ പോയി കണ്ടോ? ഞാൻ അന്നേ പറഞ്ഞതാ അച്ഛൻ. മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് നല്ലത്. Thank you.
വളരെ ശരിക്കും ഡാൻസ് ആൻഡ് പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ശരിക്കും റിയലിസ്റ്റിക് തോന്നിയെന്നുള്ളതാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കും. നല്ലൊരു മെസ്സേജാണ് നമുക്ക് തന്നത്. ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത് ആളുകളൊക്കെ നമ്മളൊക്കെ പ്രതീക്ഷിക്കേണ്ട കാര്യമാണ്. നല്ലൊരു കൈയ്യടി അദ്ദേഹത്തിന് കൊടുക്കാം. ഇനി നമ്മുടെ ഷിംസാറിന്റെ ഒരു ഗാനം കൂടിയുണ്ട്. അതിനുശേഷം ബംഗാളി ഗ്രൂപ്പിന്റെ ഒരു ഗ്രൂപ്പ് സോങ്ങോട് കൂടി ഏകദേശം programme ചെയ്യാം.
Want more customers for your business? Google Ads can help you find them. Target.